ഹലോ.
ഹലോ, ലിയാഖത്തല്ലേ?
ആ, അതെ.
ഇപ്പം സംസാരിക്കാൻ നേരം കാണുമോ?
ആരായിരുന്നു?
ഞാൻ മലപ്പുറത്തു നിന്നാണ്.
ആ,
ഇപ്പം റെക്കോർഡിങ് ഒരു സംശയം ചോദിക്കാൻ.
കോൾസ് എല്ലാം റെക്കോർഡഡ് ആയിരിക്കും. എന്തു പറ്റി?
ഞാൻ സംശയങ്ങൾ ചോദിക്കാമെന്ന് വിളിച്ചതാണ്.
ആ, ചോദിച്ചോളൂ. എനിക്കറിയാവുന്ന കാര്യങ്ങളാണെങ്കിൽ പറയാം. എന്നോട് സംശയം ചോദിക്കാന്ന് തീരുമാനിച്ചതിന്റെ കാരണം?
ഞാൻ സാറിൻ്റെ റെക്കോർഡ്സ് ക്ലാസ് റെക്കോർഡിങ്സ് കാണലുണ്ടായിരുന്നു, ലൈവും കാണലൊക്കെ ഉണ്ട്.
ഉം ഉം.
അതുകൊണ്ട് ഇസ്ലാമികപരമായ ഒരു കാഴ്ചപ്പാടിൽ സാർക്ക് അറിവുണ്ടാവും എന്നുള്ളൊരു ഇതുകൊണ്ട് ചോദിച്ചതാണ്.
നിങ്ങൾ വിശ്വാസിയാണോ നോക്കിയോ?
അല്ല, വിശ്വാസമില്ല.
ആ ശരി, ആ പറയാം.
ഇപ്പോൾ ഈ ആഗോളതലത്തിൽ ഇസ്ലാമിനെ ഒന്ന് പൊട്ടിയിരിക്കാൻ വേണ്ടി ആൾക്കാർ ഉണ്ടാക്കുന്ന ഈ മെറ്റാഫിസിക്സ് ക്വസ്റ്റ്യൻസ് ഒക്കെ അല്ലേ, ഈ പ്രപഞ്ചത്തിന്റെ ഉൽപ്പത്തി, അത് കഴിഞ്ഞാൽ ഒരു ഇൻഫിനിറ്റി റിഗ്രഷൻ എന്നൊക്കെ പറഞ്ഞ്
ഉം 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 ഉം.
അതിനുള്ള ഒരു അത് ഇസ്ലാമുമായിട്ട് ബന്ധമുണ്ടോ അങ്ങനെ?
ഇത് ഇസ്ലാമായിട്ട് എന്താ ബന്ധം? ഇല്ല, അത് ഇസ്ലാമായിട്ട് മെറ്റാഫിസിക്സുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ എന്ന് പറയുന്ന സാധനം, അല്ലെങ്കിൽ ഇവരിപ്പോ അതിന്റെ ഈ ഫിലോസഫിക്കൽ സൈഡും ഇസ്ലാമായിട്ട് എന്താ ബന്ധം? ഒരു ബന്ധമില്ലല്ലോ.
പക്ഷെ അവരെ UA ടീമിൽ ആളുകൾ കുറെ സയൻസും ഫിലോസഫിക്കൽ ക്വസ്റ്റ്യൻസ് ഒക്കെ ആയിട്ട് അങ്ങനെ.
ആന മണ്ടത്തരങ്ങളല്ലേ. അപ്പൊ അത് വലിയ ഫിലോസഫിക്കൽ പിന്നെന്താ പറയാ ടെർമിനോളജി ഉപയോഗിച്ചിട്ടുള്ള ജാർഗൺസ് പറഞ്ഞാൽ ആൾക്കാർ വിശ്വാസികളെ സംബന്ധിച്ചപ്പോ അത് മതിയല്ലോ, ധാരാളല്ലേ.
ഓ,
അല്ല, നിങ്ങൾക്ക് അട്രാക്റ്റഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ നിങ്ങൾക്ക് ഭയങ്കര സംഭവമായിട്ട് തോന്നിയ ഒന്ന് രണ്ടെണ്ണം പറഞ്ഞാൽ നമുക്കത് എന്റെ അറിവിൽ നിന്നുകൊണ്ട് നമുക്ക് സംസാരിക്കാം.
പക്ഷെ ഇവർ അല്ല, ഒരു എക്സിസ്റ്റൻസ് ഓഫ് ഗോഡ് എന്നൊക്കെ പറയുമ്പം അവർ ഒരു ലാസ്റ്റ് ഒരു എൻഡ് വേണം, ഇൻഫിനിറ്റി റിഗ്രഷൻ പാടില്ല. ഇപ്പൊ ഒരു
ഇൻഫിനിറ്റ് റിഗ്രഷൻ പാടില്ല എന്നുള്ളത് അവരുടെ നിർബന്ധമല്ല, അവരുടെ വാശിയല്ലേ.
അതെ,
ആ, ഇനിയിപ്പോ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഇൻഫിനിറ്റ് റിഗ്രഷൻ ഉണ്ടാവാൻ പാടില്ല. എന്തുകൊണ്ടാന്ന് വെച്ചാല് ഇപ്പൊ നമ്മൾ എല്ലാത്തിന്റെയും പിന്നിലേക്ക് ഇങ്ങനെ പോയി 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 കഴിഞ്ഞാല് അപ്പോ എല്ലാത്തിനും ഒരു കാരണം വേണം, അല്ലെങ്കിൽ എല്ലാത്തിനും ഒരു സൃഷ്ടാവ് വേണം എന്ന് പറഞ്ഞു പോയാൽ അത് ദൈവത്തിന് അവിടെ നിൽക്കൂല.
ഇല്ല, ഇസ്ലാമിലായിട്ട് ദൈവത്തിനായിട്ട് ബന്ധമുണ്ടോ?
അപ്പൊ
അതെ
എങ്ങനെ? അതാ ഞാൻ പറഞ്ഞത്. ഇപ്പൊ ഈ അല്ലെങ്കിൽ ഇപ്പൊ ഈ പ്രപഞ്ചോൽപത്തിയുമായി ബന്ധപ്പെടുന്ന ചർച്ച ഇസ്ലാമും തമ്മിൽ എന്താ ബന്ധം? ഒരു ബന്ധമില്ലല്ലോ. പിന്നെ ഇവര് ബന്ധപ്പെടുത്തുകയാണ്. അങ്ങനെ ബന്ധപ്പെടുത്തുമ്പോൾ പോലും ഈ ഇൻഫിനിറ്റ് റിഗ്രഷൻ പാടില്ല, അത് ഏതെങ്കിലും ഒരു പർട്ടിക്കുലർ പോയിന്റെങ്കിലും ഒരു സ്റ്റാർട്ടിംഗ് പോയിന്റ് വേണം, ഇതാണല്ലോ വാദം.
അതെ,
കാരണങ്ങളില്ലാത്ത ഒരു കാരണം വേണം അല്ലേ?
ആ അതെ.
ആ കാരണങ്ങളില്ലാത്ത കാരണം വേണം എന്ന് സ്ഥാപിച്ചാൽ മാത്രമേ എക്സിസ്റ്റൻസ് ഓഫ് ഗോഡ് നിലനിൽക്കുള്ളൂ. അതിനുവേണ്ടി അവരുയർത്തുന്ന ഒരു വാദമാണ്. അത് റാഷണൽ അല്ല, അത് ഫിലോസഫിക്കലി നമുക്ക് എന്താ പറയാ പൊളിച്ചു കൊടുക്കാൻ പറ്റുന്ന സാധനമാണ്.
ഓക്കെ.
ഇപ്പൊ ഒന്നാമത്തെ കാര്യം, ഇപ്പൊ ഇതിന്റെ പിന്നിലേക്ക് ഇൻഫിനിറ്റ് റിഗ്രഷൻ പാടില്ല എന്നുള്ളത് തന്നെ തെറ്റാണ്, അതൊരു മണ്ടത്തരാണ്.
അതെ.
ഇൻഫിനിറ്റ് റിഗ്രഷൻ പോസിബിൾ ആണ് എന്നുള്ളതാണ് സയന്റിഫിക് ആയിട്ടും റാഷണൽ ആയിട്ടും നമുക്ക് ആലോചിച്ചെടുക്കാവുന്ന സാധനം,
ഓ.
അല്ലേ?
അതെ.
ഇപ്പൊ നമ്മൾ പ്രപഞ്ചത്തിനൊരു തുടക്കമുണ്ട് എന്ന് സയൻസ് കൺഫേം ചെയ്തിട്ടുണ്ടോ?
ഇല്ല, അത് എക്സ്പാൻഷൻ എന്ന് പറയുമ്പം അത് പ്രപഞ്ചത്തിന്റെ വികാസമാണല്ലോ.
ഇല്ല. അത് ബിഗ് ബാങ് വരെ എത്തിയിട്ട് ബിഗ് ബാങ്ങിന് പുറകിലോട്ട് നമുക്ക് ആക്സസിബിലിറ്റി ഇല്ല, അല്ലെങ്കിൽ നമ്മളുടെ ഈ പറയുന്ന പ്രപഞ്ച നിയമങ്ങൾ അവിടെ വർക്കാവുന്നില്ല, അതല്ലേ?
അതെ.
ഒരു സിംഗുലാരിറ്റിക്ക് അപ്പുറത്തേക്കുള്ള കാര്യങ്ങളെ കുറിച്ച് അവ്യക്തതയാണ് നമുക്കുള്ളത്.
പക്ഷെ ഇവർ പറയുമ്പം അവസാനം കൊണ്ടെത്തിക്കുന്ന അള്ളാഹിലേക്കാണ്.
അതെങ്ങനെ എത്തിക്കും? അത് എത്തിക്കാൻ വേണ്ടി ഇവരുണ്ടാക്കുന്ന ഒരു അഡീഷണൽ പിന്നെ കണ്ടീഷനാണ് ഈ സാധനം. ഞാൻ ഈ സാധനത്തിലേക്ക് പോകാത്ത എന്താണെന്ന് വെച്ചാല് ഇതെങ്ങനെ അവിടെ കിടന്ന് കെട്ടിമറിയാമെന്നല്ലാതെ പ്രത്യേകിച്ച് കാര്യമുള്ള കാര്യമല്ല.
പക്ഷെ ഇത്
ഒന്നാമത് ഈ പ്രപഞ്ചോൽപത്തിയും അതിനെക്കുറിച്ചുള്ള ശാസ്ത്രീയ അന്വേഷണവും അതും ഈ 6-ാം നൂറ്റാണ്ടിൽ അല്ലെങ്കിൽ 7-ാം നൂറ്റാണ്ടിൽ ഫൈനലൈസ് ചെയ്തിട്ടുള്ള ഈ മതവും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. കാരണം ഖുറാനിലെ പ്രപഞ്ചം എന്ന് പറഞ്ഞാൽ ആകാശമാണ്. അതായത് ഭൂമിയുമായി മുൻപ് ഒട്ടിച്ചേർന്ന് നിന്നിരുന്ന, ആലോചിക്കണം, ഭൂമിയും ആകാശവും ഒട്ടിച്ചേർന്ന് കിടക്കുക എന്ന് പറഞ്ഞാൽ ഭൂമിയും ആകാശവും ഏകദേശം ഒരേ വലിപ്പാണ് ഉണ്ടാവുക.
അതെ.
മനസ്സിലായോ? ഇങ്ങനെ ഭൂമിയും ആകാശവും തമ്മിൽ ഒരേ വലിപ്പത്തിൽ അതായത് ഒരു പത്തിരിയുടെ മുകളിൽ മറ്റൊരു പത്തിരി പോലെ പരന്നു കിടന്ന ഒരു വിധാനത്തെ ദൈവം പിന്നീട് ഉയർത്തുകയും അത് നമുക്ക് അദൃശ്യമായ ഒരു തൂണുകളാൽ ഉയർത്തി നിർത്തിയ ഒരു മേലാപ്പ് പോലെ നിലനിർത്തുകയും അതിന് താഴെ ദീപങ്ങൾ വെച്ച് അലങ്കരിക്കുകയും ചെയ്തു എന്നുള്ളതാണ് ഇസ്ലാമിന്റെ പ്രപഞ്ചം.
ഓക്കെ.
അപ്പൊ ഇങ്ങനെ ഉയർത്തിയ ഈ ആകാശത്തിന്റെയും ഭൂമിയുടെയും ഇടയിലുള്ളത് എന്തോ അതാണ് ഖുർആനികമായ പ്രപഞ്ചം. അങ്ങനെ ഒരു പ്രപഞ്ചം തന്നെ, അതൊരു പ്രപഞ്ചമേ അല്ലെന്നും അതൊരു അങ്ങനെ ഒരു സാധനമേ ഇല്ല എന്നും നമുക്കിന്ന് അറിയാം.
അതെ.
പിന്നെ ഈ പ്രപഞ്ചത്തിന്
പക്ഷെ ഇത് ഒരു ആഗോളതലത്തിൽ ഇവര് പ്രചരിപ്പിക്കുന്നത് ഇതേ ഒരു സ്റ്റാൻഡിലാണല്ലോ.
പ്രചരിപ്പിച്ചിട്ട് കാര്യമില്ലല്ലോ. ഇസ്ലാമിൽ അങ്ങനെ പ്രപഞ്ചമില്ലല്ലോ.
ഇല്ല,
ഇസ്ലാം ഇപ്പൊ ഇവര് പറയുന്ന പ്രപഞ്ചം ഉണ്ടല്ലോ, അതായത് സൗരയൂഥം, അതിനപ്പുറത്തേക്കുള്ള ഗാലക്സികള്, ഇത് ആര് കണ്ടുപിടിച്ചതാ
ശാസ്ത്രജ്ഞർ അവര് കണ്ടുപിടിച്ചു.
അല്ലേ? നമ്മൾ പ്രപഞ്ചം എന്ന് പറയുമ്പോഴോ പ്രപഞ്ച ഫിസിക്സുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും ഒരു കാര്യമോ അല്ലെങ്കിൽ ആസ്ട്രോണമിയുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളോ നമ്മൾ സംസാരിക്കുമ്പോൾ നമ്മളുടെ മുന്നിലോട്ട് അല്ലെങ്കിൽ നമ്മുടെ തലയിലോട്ട് വരുന്ന ചിത്രം, ആ ചിത്രം സയൻസ് ഡെവലപ്പ് ചെയ്തെടുത്ത ചിത്രമാണ്
അതെ. അതെ. പക്ഷെ ഇവർക്കെതിരെ ആരും വിമർശിക്കുന്നില്ല ഈ തലത്തില് ഒരു ഫിലോസഫിക്കലായിട്ട്.
അല്ല? ഇത് അതായത് ഒരു ആളുകൾ ഇരുന്ന് ഇങ്ങനെ മണ്ടത്തരം പറയുന്നതിന് ആരെങ്കിലും അക്കാദമികമായിട്ട് വിമർശിക്കാൻ പോവോ?
ഇല്ല.
പിന്നെന്തായാലും കാര്യം. ഇപ്പൊ നമ്മൾ ഇതിൽ നിങ്ങൾ ആലോചിക്കും, നിങ്ങളുടെ ലോജിക്ക് വെച്ചിട്ട് പറയും, ഈ പ്രപഞ്ചം എന്ന് പറയുന്ന പദം അല്ലെങ്കിൽ ഈ പ്രപഞ്ചം എന്ന് നമ്മൾ ഇന്ന് വിളിക്കുന്ന ഈ സാധനം ഇങ്ങനെ പറയുമ്പോൾ നമ്മുടെ മുന്നിലേക്ക് മിന്നി മറിയുന്ന ചില വിഷ്വൽസ് ഉണ്ടല്ലോ, അത് തന്നെ റിയൽ അല്ല, അത് നമ്മളെ പഠനാവശ്യത്തിന് വേണ്ടി സയൻസ് ഡെവലപ്പ് ചെയ്തെടുത്തൊരു സാധനമാണ്.
അതെ. അതെ. അതെ.
ഈ ചിത്രം നമുക്ക് തന്നതാരാ?
ഇത് ശാസ്ത്രീയ സയൻസാണ്.
സയൻസാണ് അത്. ശാസ്ത്രത്തിന്റെ അന്വേഷണ വഴികളിലൂടെ ശാസ്ത്രത്തിന്റെ മെത്തഡോളജിയിലൂടെ കണ്ടെത്തിയ അറിവാണത്. ആ അറിവിന്റെ പുറകിലുള്ള കാരണത്തെ ഈ ഗ്രന്ഥത്തിൽ നിന്ന് നിർദ്ധരിക്കാം എന്ന് പറയുന്നതിനേക്കാളും വലിയ മണ്ടത്തരം വേറെന്താ? ഈ ഗ്രന്ഥത്തിലെ പ്രപഞ്ചം എന്ന് പറയുന്നത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു പത്തിരിയുടെ മുകളിൽ മറ്റൊരു പത്തിരി, ആ മുകളിലത്തെ പത്തിരിനെ ഉയർത്തി നിർത്തി തൂണുകൾ നമുക്ക് കാണുന്നില്ല, അത്രേ ഉള്ളൂ.
ഞങ്ങൾക്ക് ഇസ്ലാമികമായിട്ട് പഠിക്കാൻ എന്തെങ്കിലും മാർഗങ്ങൾ എന്താണ്?
ഈ
നേരായ ഒരു എല്ലാ ഇൻഫോർമേഷനും കറക്റ്റായിട്ട് കിട്ടുന്ന ഹിസ്റ്ററി ആയാലും അതിലുള്ള കാര്യങ്ങൾ
ഇസ്ലാം അത് നമ്മൾ സ്വതന്ത്രമായിട്ട് ഖുർആനിന്റെ ഇന്നോളമുള്ള തഫ്സീറുകളും അവരുടെ വിശദീകരണങ്ങളും തന്നെ പഠിച്ചാൽ മതി. അതെന്താന്നുള്ള അതിനകത്ത് തന്നെ ഖുർആൻ തന്നെ പഠിച്ചാൽ മതി.
അതിനെ ഈ സമയം കളയേണ്ട ആവശ്യമുണ്ടോ ഇതിന്?
ഞാൻ ഇതിന് പുറത്തുള്ള എങ്ങനെ
ഈ ഖുറാൻ പഠിച്ച് സമയം കളയേണ്ട ആവശ്യമുണ്ടോ?
നമ്മൾ ഖുർആൻ പഠിച്ച് സമയം പറയുന്നത് ഈ സാധനം ഇതിന്റെ മണ്ടത്തരം എത്രത്തോളം ഉണ്ടെന്ന് പഠിച്ച് മനസ്സിലാക്കാൻ വേണ്ടി മാത്രമേ ഇത് പഠിക്കേണ്ടുള്ളൂ. നമുക്ക് അറിവ് നേടാൻ വേണ്ടി ഖുർആൻ പഠിച്ച സമയം കളയേണ്ട കാര്യമില്ല.
അതല്ല, ഞാൻ ഇല്ല.
ഒരു വിഷയത്തിൽ ഇപ്പോ പ്രപഞ്ചത്തെക്കുറിച്ചുള്ളതായാലും ധാർമ്മികത പഠിക്കാനാണെങ്കിലും അല്ലെങ്കിൽ എന്തിനെ കുറിച്ച് പഠിക്കാനും ഖുർആനിനെ ഒരു അറിവിന്റെ എന്താ പറയുക ഒരു സോഴ്സ് ആയിട്ട് ഇന്ന് ലോകത്ത് ഒരു മനുഷ്യന്മാരും പരിഗണിക്കുന്നില്ല. ഖുർആൻ മാത്രമല്ല, ഒരു മതഗ്രന്ഥങ്ങളെയും പരിഗണിച്ചിട്ടല്ല അറിവുകൾ ആളുകൾ എടുക്കുന്നത്.
ഓ,
ഇത് എത്രമേൽ മനുഷ്യത്വ വിരുദ്ധമാണെന്നും ഇതിനെക്കുറിച്ച് പറയുന്ന അവകാശവാദങ്ങൾ എത്ര വലിയ മണ്ടത്തരാണെന്നും മനസ്സിലാക്കാൻ വേണ്ടി മാത്രമാണ് ഞാനൊക്കെ ഇതിരുന്ന് വായിക്കുന്നത്. ഇത് ആൾക്കാരോട് പറഞ്ഞു കൊടുക്കാനും കൂടി വേണ്ടിയിട്ടാണ്.
അതെ, നമ്മൾ അന്വേഷിക്കേണ്ട ആവശ്യമുണ്ടോ?
ഇപ്പൊ ഈ പ്രപഞ്ചത്തിന് ഇവർ ഈ പറഞ്ഞ നമ്മൾ നേരത്തെ തുടങ്ങിയ സിംഗുലാരിറ്റി സാധനം ഉണ്ടല്ലോ, ഇവരിത് ഈ ബിഗ് ബാങ് കൊണ്ട് അല്ലെങ്കിൽ ബിഗ് ബാങ് ആണ് പ്രപഞ്ചത്തിന്റെ ആരംഭം എന്ന ഒരു ശാസ്ത്ര നിഗമനത്തെ തെറ്റായി വ്യാഖ്യാനിച്ചിട്ടാണ് ഇവരിവരുടെ എന്താ പറയാ എക്സിസ്റ്റൻസ് ഓഫ് ഗോഡ് പ്രൂവ് ചെയ്യാൻ ഇതിനെ വളച്ചൊടിക്കുന്നത്.
അതെ, ശ്രമിക്കാം.
അവിടെ ഇവർ അവരുടേതായിട്ടുള്ള ഒരു കണ്ടീഷൻ വെക്കുകയാണ്, എന്ത്, ഈ ഇൻഫിനിറ്റ് റിഗ്രഷൻ ഉണ്ടാവാൻ പാടില്ല എന്നുള്ളത്. അതവർക്ക് എവിടെ കിട്ടി?
അതും ചോദ്യമാണ്.
ഇൻഫിനിറ്റ് റിഗ്രഷൻ ഉണ്ടായ എന്താ കുഴപ്പം? ഉണ്ടാവാനുള്ള പോസിബിലിറ്റി സയന്റിഫിക് ആയിട്ടില്ലേ?
പോസിബിലിറ്റി ഉണ്ട് ഉണ്ട്.
ഉണ്ട്. അപ്പം ഈ ചാക്രികമായിട്ടുള്ള സൈക്ലിക്കൽ ആയിട്ടുള്ള ഒരു സൈക്ലിക് ഇതായിട്ട് ഇത് നടന്നൂടെ? ഇപ്പൊ ബിഗ് ബാങ് എന്ന് പറയുന്നത് നമ്മളിപ്പം എന്തുകൊണ്ടാണ് ബിഗ് ബാങ് പറയുന്നത്? പ്രപഞ്ചം വികസിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇതിനെ പുറകിലോട്ട് പോയി കഴിഞ്ഞാൽ നമ്മളൊരു സിംഗുലാരിറ്റി എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റിലേക്ക് എത്തും, അല്ലേ?
അതെ,
ഇത് നമ്മളിപ്പം ഈ പ്രപഞ്ചത്തിന്റെ വികാസത്തിന്റെ ഒരു മൂർധന്യാവസ്ഥയിൽ നിന്ന് ഇത് വീണ്ടും സങ്കോചത്തിലേക്ക് പോയിട്ടും ആ സിംഗുലാരിറ്റിയിൽ എത്തിക്കൂടെ?
ഓക്കെ.
എന്നിട്ട് ആ സിംഗുലാരിറ്റി വീണ്ടും വികസിച്ച് വേറെ രീതിയിൽ ഡെവലപ്പ് ചെയ്തൂടെ?
ഓ,
അതായത് സൈക്ലിക് ആയിട്ട് ഈ സാധനം നടന്നൂടെ? സയൻസിൽ പോസിബിലിറ്റി ഇല്ലേ?
ഉണ്ട്.
ഉണ്ട്. തത്വചിന്താപരമായിട്ടും അതിനെ അത് കാരണം ഇതൊന്നും ഇങ്ങനെ പൊട്ടിക്കേണ്ട സാധനം പോലും അല്ലാത്തതുകൊണ്ടാണ് ആൾക്കാർ തൊടാത്തതെന്ന് എനിക്ക് തോന്നുന്നത്.
ഓ,
ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തത്, ഈ ദൈവമുണ്ടോ ഇല്ലേ ഉണ്ടില്ലേ എന്നുള്ള ചർച്ചയിലേക്ക് വലിച്ചുകൊണ്ടുപോവുക എന്ന് പറയുന്നത് ദൈവികമായി ഇവിടെ നിലനിൽക്കുന്ന ഒരു സംവിധാനമുണ്ട്, ഒരു സാമൂഹിക രാഷ്ട്രീയ നിയമ സംവിധാനം.
അതിൽ ഇസ്ലാമിന്റെ അടിസ്ഥാനത്തിലേക്ക് ഓല് പോകുന്നില്ല. ഓല്
ഇസ്ലാമത്തിലേക്ക് അടിസ്ഥാനത്തിലേക്ക് പോയി കഴിഞ്ഞാൽ എനിക്കും നിങ്ങൾക്കും മറ്റു കേൾക്കുന്ന മനുഷ്യന്മാർക്കും ഒക്കെ മനസ്സിലാവുന്ന കാര്യങ്ങൾ സംസാരിക്കേണ്ടി വരും.
അതെ
അങ്ങനെ വരുമ്പോ എന്താ വെച്ചാൽ നമുക്കൊക്കെ അത് മനസ്സിലാവും. അതിന് പകരം നമ്മൾ ഈ പ്രപഞ്ചം ഉണ്ടോ ഇല്ലേ, പ്രപഞ്ചം ഉണ്ടായോ ഇല്ലേ, ശാസ്ത്രം അതിൽ പൂർണ്ണമായ അർത്ഥത്തിൽ കണ്ടെത്തിയിട്ടുണ്ടോ ഇല്ലേ, അപ്പൊ ഇതെങ്ങനെ ഉണ്ടാവും എന്നൊക്കെ ചോദിച്ചിട്ട് അങ്ങനെ പോവാണ്.
ഓല്
അങ്ങനെ ആവുമ്പോ എന്താ വെച്ചാൽ നമ്മൾ ഈ ഇങ്ങനെ എന്താ ആൾക്കാർ പറയില്ലേ, ഈ ബഹിരാകാശത്ത് ഇങ്ങനെ നിൽക്കുകയാണ് അവിടെ.
അതെ
ഇവരുടെ ഭാഷ പറഞ്ഞാൽ അള്ളാന്റെ ഭൂമിയിൽ ഇറങ്ങാൻ പറ്റൂല ഈ സാധനം കൊണ്ട്, അതാ പ്രശ്നം. അതുകൊണ്ടാണ് ഈ പ്രപഞ്ചത്തിന്റെ പുറത്തേക്ക് ഓടി രക്ഷപ്പെടാൻ നോക്കുന്നത്. അവിടെ എവിടെയെങ്കിലും ഈ ദൈവത്തിന് ഒളിപ്പിക്കാനുള്ള വെള്ള ഗ്യാപ്പ് ഉണ്ടോ, എന്തെങ്കിലും ഒരു ഹോള്, അതിങ്ങനെ നോക്കി ഇങ്ങനെ നടക്കുകയാണ്.
അതെ. പക്ഷെ കുറെ മനുഷ്യർ ഇതിൽ ഇൻഫ്ലുവൻസ് ആയി പോകുന്നുണ്ട് കാര്യങ്ങളൊക്കെ എക്സ്പ്ലെയിൻ ചെയ്യുമ്പോൾ. നമ്മളറിയാത്തൊരു ബേസില്ലാത്ത ആൾക്കാർ സയൻസിലോ അല്ലെങ്കിൽ ഫിലോസഫിയിലോ.
അതാണെന്ന് ഞാൻ പറഞ്ഞത്, ഇതിനെക്കുറിച്ച് ഗ്രാഹ്യമില്ലാത്ത. അപ്പൊ ഞാൻ എന്നെ സംബന്ധിച്ച് ഞാൻ ഈ ആസ്ട്രോണമിയിലോ അല്ലെങ്കിൽ ഇതുപോലെയുള്ള ഭൗതിക ശാസ്ത്രത്തിൽ അത്ര തൽപരനായിട്ടുള്ള ആളല്ല. നമ്മൾക്കുള്ള ഏറ്റവും ബേസിക് ആയിട്ടുള്ള ഒരു അണ്ടർസ്റ്റാൻഡിങ് വെച്ച് നമ്മളിപ്പോ സംസാരിച്ചതാണ്. ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും അബദ്ധം ഉണ്ടെങ്കിൽ ഇത് അറിയാവുന്ന ആൾക്കാർക്ക് തിരുത്താം.
അതെ.
ഞാൻ പറയുന്നത് ഇതുപോലും ആലോചിക്കാത്ത ആളുകളെ സംബന്ധിച്ച് ഇവരുണ്ടാക്കിയെക്കുന്ന ഒരു എന്താ പറയാ, എന്താണ് എന്തായാലും ഒരു പറയുന്ന ഒരു സാധനമുണ്ട്, നെസസറി, പിന്നെ നെസസിറ്റി ഓഫ് ഗോഡ്, ഒരു ക്രിയേറ്ററുടെ നിർബന്ധം, ക്രിയേറ്റർ ഉണ്ടായേ തീരൂ എന്നുള്ള ഒരു നിഗമനം ഇവർ നിർദ്ധരിച്ചെടുക്കുകയാണ്.
ഓ, ആവശ്യം.
തത്വശാസ്ത്രപരമായിട്ട് അങ്ങനെ നമുക്ക് പല നിഗമനങ്ങളിലെത്താം. ഒരു കാര്യത്തിന് ഒരു നിഗമനമൊന്നുമല്ല ഫിലോസഫിയിലുള്ളത്.
അതെ
അപ്പൊ ഇങ്ങനെ ഇവർക്ക് സൗകര്യപ്രദമായ രീതിയിൽ ഇവർ ചെരുപ്പിനൊപ്പിച്ച് കാല് മുറിച്ച് വെക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ടും കാര്യമില്ല എന്നാണ് ഞാൻ പറഞ്ഞത്. ഇനിയിപ്പോ ഒരു നീ ഒരു എല്ലാത്തിന്റെയും പിന്നിലൊരു കാരണം ഉണ്ടെന്ന് വിചാരിക്കുക.
അതെ.
ആ കാരണം ഇവർ ഈ പറയുന്ന ഒരു കോൺഷ്യസ് ആയിട്ടിരിക്കുന്ന ഒരു ദൈവമാണ് എന്നെങ്ങനെ നമ്മൾ ഉറപ്പിക്കും?
ഓ, അള്ളാഹു ആണെന്നല്ലോ.
അതും ഒരു പ്രാപഞ്ചിക സങ്കല്പമായിക്കൂടെ, അല്ലെങ്കിൽ ഒരു ഫോഴ്സ് ആയിക്കൂടെ? മനസ്സിലായോ? അപ്പൊ ഇതൊക്കെ പോസിബിൾ ആണ്.
ഓക്കെ.
ഇങ്ങനെ ചിന്തിക്കാൻ വിശ്വാസികൾക്കുള്ള അവസരം ഇവരെ ചെറിയ പ്രായം തൊട്ടേ അടച്ചു വെച്ചതിന് ശേഷമാണ് ഈ ജാർഗൺസ് ഉപയോഗിച്ച് ഇവരെ ഈ കൺഫ്യൂഷനിൽ നിർത്തുന്നത്.
നമ്മളെ വിലപ്പെട്ട സമയം പഠിക്കുന്നതിന് വേണ്ടി അല്ലെങ്കിൽ മനസ്സിലാക്കുന്നതിന് വേണ്ടി ഇനി നമ്മൾ ത്യജിച്ചു വെച്ചിട്ട് കാര്യമുണ്ടോ? അത്രക്കുള്ളുണ്ടോ ഇസ്ലാമിന്റെ?
ഇല്ലാന്ന് അതാ ഞാൻ പറഞ്ഞത്. പിന്നെ ഇതിനെ അണ്ടർസ്റ്റാൻഡിങ്ങിന് വേണ്ടി ഇതൊക്കെ അറിഞ്ഞിരിക്കാം. ഇപ്പൊ നമ്മള് ഈ ബാലരമയും ബാലമംഗളൊക്കെ വായിച്ചിട്ട് വലിയ കാര്യം ഉണ്ടായിട്ടൊന്നല്ലല്ലോ നമ്മളന്ന് വായിച്ചത്. വായനാശീലം ഇപ്പൊ നമുക്ക് ഖുർആൻ വായിക്കുന്ന സമയത്ത് ഖുർആനികമായിട്ട് എന്തൊക്കെയാണ് ഇതിനെക്കുറിച്ച് ഒരു കാലത്ത് മനുഷ്യർക്കുണ്ടായിരുന്ന ചിന്തകൾ എന്തായിരുന്നു, ഒരു കാലത്ത് മനുഷ്യരുടെ സാമൂഹ്യ ബോധം എങ്ങനെയായിരുന്നു, അവരുടെ നീതിബോധം പ്രവർത്തിച്ചത് എങ്ങനെയായിരുന്നു എന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാം.
അതെ.
ഗോത്രകാല മനുഷ്യര്, ആ ഗോത്രത്തിന്റെ നേതാവും അണികളും തമ്മിലുള്ള ഇടപാട്, ഇതൊക്കെയുള്ളൂ ഖുർആനിലുള്ളത്.
പക്ഷെ ഖുർആന്റെ അർത്ഥങ്ങൾ തഫ്സീറല്ലാതെ ഖുർആന്റെ അർത്ഥം വായിച്ചിട്ട് എനിക്കൊന്നും മനസ്സിലാവുന്നില്ല.
ഖുർആന്റെ അർത്ഥം അങ്ങനെ ഒറ്റയടിക്ക് വായിച്ചാൽ നമുക്ക് ആർക്കും മനസ്സിലാവില്ല. ഈ ഖുർആൻ വായിക്കേണ്ടത് ഞാൻ പറയുന്നത് ഒന്നാമത് ഇത് പിന്നെ കെട്ടിക്കൂട്ടി വെച്ചിട്ടുള്ളത് തന്നെ ആർക്കും മനസ്സിലാവരുത് എന്നുള്ള ഉദ്ദേശത്തിലാണെന്ന് കണ്ടാ തോന്നാം.
അതെ. ആ ഉം.
ഒരു ക്രമാനുഗതമായിട്ടുള്ള ഒരു പറച്ചിലൊന്നല്ല ഖുർആനിലുള്ളത്. ഇപ്പൊ മുഹമ്മദ് നബി തന്നെ അദ്ദേഹത്തിന്റെ പ്രബോധന കാലം മുതൽ ആദ്യമാദ്യം അവതരിച്ച കാര്യങ്ങൾ എന്ന രീതിയിൽ ഇത് ക്രോഡീകരിക്കപ്പെട്ടിട്ടില്ല. ഇനി ഏതെങ്കിലും ചില സംഭവങ്ങൾ ഇപ്പൊ ഒരു പർട്ടിക്കുലർ വിഷയം കൈകാര്യം ചെയ്യുന്ന രീതിയിലും ഇത് ക്രോഡീകരിക്കപ്പെട്ടിട്ടില്ല.
അതെ. അതെ. നമ്മൾ ഈ ഗൂഗിളിലും ChatGPTയിലൊക്കെ ബിഹൈൻഡ് ഖുർആനിലെ സയൻസ് ഉണ്ടോന്ന് ചോദിച്ചാൽ അവർ കുറച്ച് കുറച്ച് വാക്യങ്ങൾ എടുത്തു തരും, അല്ലാതെ അതിനൊരു എക്സ്പ്ലനേഷൻ കൊടുക്കുന്നില്ല.
അതെങ്ങനെയാന്ന് വെച്ചാൽ അതിന് ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ഇതൊക്കെ ഈ ചാറ്റുകൾ, ഈ ലാംഗ്വേജ് മോഡൽസ്, AI models ഒക്കെ അതൊക്കെ ഓരോരോ കമ്പനികളുടെ പ്രോഡക്ട്സ് ആണ്. അപ്പൊ അവരെങ്ങനെയാണോ അതിനെ ഡിഫൈൻ ചെയ്തിട്ടുള്ളത് ആ രീതിയിലാണ് ഇത് വർക്ക് ചെയ്യുക. അപ്പൊ ഞാൻ തന്നെ ChatGPT-നോടൊക്കെ നിങ്ങൾ പിന്നെ എന്തുകൊണ്ടാണ് റിലീജിയസ് ആയിട്ടുള്ള കാര്യങ്ങളിൽ ഡിപ്ലോമാറ്റിക് ആയിട്ടുള്ള മറുപടികൾ തരുന്നത് എന്നൊരു ചോദ്യം ചോദിച്ചു നോക്കിയേ, അവരതിന്റെ റീസൺ കൃത്യമായിട്ട് പറഞ്ഞുതരും.
അതെ. അതെ.
അപ്പം ഈ റിലീജിയസ് ആയിട്ടുള്ള കാര്യങ്ങൾ, സെൻസിറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങളിൽ ഏതെങ്കിലും തരത്തിലുള്ള വിശ്വാസികളുടെ വികാരങ്ങളെ നേരിട്ട് വ്രണപ്പെടുത്തുന്ന തരത്തിൽ പ്രതികരിക്കുന്ന രീതിയിലല്ല ഈ AI മോഡലുകളൊന്നും ഡിസൈൻ ചെയ്തിട്ടുള്ളത്.
ആ.
വളരെ എന്താ പറയാ കോൺട്രവേഴ്സ്യൽ ആയിട്ടുള്ള എന്തെങ്കിലും കാര്യത്തിൽ ചോദിച്ചാൽ അവരത് അവഗണിക്കുകയോ അത് കേൾക്കാത്ത പോലെ ഇരിക്കുന്ന രീതിയിലൊക്കെ കിട്ടും. അപ്പം ഗൂഗിളിൽ നിന്നൊക്കെ എനിക്ക് കിട്ടുന്ന ചില സമയത്തുള്ള മറുപടി ഇപ്പോൾ ഗൂഗിൾ ഹോട്ടൽസ്, ഗൂഗിൾ <laughs> പിന്നെ എന്നൊക്കെ പറഞ്ഞ സാധനം വരും.
അതെ.
അതിനെക്കുറിച്ചൊക്കെയുള്ള കൂടുതൽ വിവരങ്ങൾ ലഭ്യമാണ്. അറിയും നമ്മൾ ചോദിക്കുന്ന വേറെ എന്തെങ്കിലും കാര്യമായിരിക്കും.
അല്ല, ഇവര് ഈ അറിഞ്ഞിട്ടാണോ ഈ പരിപാടി ചെയ്യുന്നത്? ഇതൊക്കെ മനസ്സിലാക്കിയിട്ടാണോ? ഇത് ഈ ഒരു പൊള്ളത്തരമാണെന്ന് അറിഞ്ഞിട്ടും അത് വെളിപ്പെടുത്താതെ മറച്ചു വെച്ചുകൊണ്ട് പോലെ അങ്ങനെയാണോ?
അങ്ങനെ അങ്ങനെ പോകുന്ന ആൾക്കാരുണ്ട്.
ഉണ്ടോ?
ആര് AI-കളാണോ ഞാൻ ചോദിക്കുന്നത്?
അതല്ല, മനുഷ്യന്മാര് ഇപ്പം ഇസ്ലാമിന്റെ.
മനുഷ്യര്.
ആ അതെ.
ഞാൻ പറഞ്ഞത് ഇസ്ലാമിനകത്ത്, ഞാൻ കേരളത്തിലുള്ള പ്രബോധകരിൽ പോലും ഇതൊക്കെ ശരിയാണെന്ന് വിശ്വസിക്കുന്ന അന്ധവിശ്വാസത്തിനകത്ത് പെട്ടുപോയ പ്രചാരകരെയും പ്രബോധകരെയും കണ്ടിട്ടുണ്ട്. ഇതിന്റെ കച്ചവട സാധ്യത മനസ്സിലാക്കിയതിനെ നല്ല സമയത്ത് നന്നായിട്ട് പരമാവധി കച്ചവടം ചെയ്ത് അവനവന്റെ ബിസിനസ്സും സാമ്രാജ്യം വളർത്തണം എന്ന ഉദ്ദേശത്തോടെ ഇതിനുപയോഗിക്കുന്ന മൂല്യന്മാരെയും കണ്ടിട്ടുണ്ട്. ഞാൻ ഒന്ന് രണ്ട് ഉദാഹരണം പറഞ്ഞുതരാം വേണമെങ്കിൽ.
അതെ. ഓ.
എന്റെ ബോധ്യമാണ് കേട്ടോ, ചിലപ്പോൾ തെറ്റാം, നിങ്ങൾക്ക് വ്യത്യസ്തമായ കാഴ്ചപ്പാടുണ്ടാവും.
ആ.
AP Abubakar Musliyar ഇതൊക്കെ ഉടായിപ്പാന്ന് മനസ്സിലാക്കുന്ന നല്ല ഒന്നാം തരം കച്ചവടക്കാരൻ,
ഓ. അതെ.
ഒന്നാം നമ്പർ കച്ചവടക്കാരൻ. MM അക്ബർ നല്ല ഒന്നാം തരം കച്ചവടക്കാരനാണ്.
അവര്
ഈ പിന്നെ അതേപോലെ അതേ സമയത്ത് മുജാഹിദ് ബാലുശ്ശേരി ഇതൊക്കെ ശരിയാണെന്ന് വിചാരിക്കുന്നത് നിഷ്കളങ്കനായിട്ടുള്ള അന്ധവിശ്വാസി.
അതെ.
ആ നിഷ്കളങ്കത്വത്തിൽ അയാൾ പറയുന്നത് ഖുറാന്റെ അതേ വർഗീയതയൊക്കെ ചിലപ്പോൾ അതിനകത്ത് പുറത്തു വരും. അതുകൊണ്ടാണ് ഇന്നത്തെ കാലത്ത് ആൾക്കാർക്ക് അംഗീകരിക്കാൻ പോലും പറ്റാത്ത ഡയലോഗ് അയാൾ പറയണത്.
പക്ഷെ
അത്
ആളുകൾ ഖുർആൻ തുറന്നു നോക്കുന്നില്ല ശരിക്കും. എല്ലാവരും ഒരു
മര്യാദക്ക് ഇരുന്ന് വായിക്കുന്നില്ല, ഇത് മനസ്സിലാക്കി വായിക്കുന്നില്ല. നമ്മളെ സാമാന്യ ബുദ്ധി ഉപയോഗിച്ചുകൊണ്ട് ഒരു എന്താ പറയാ, ഒരു തുറന്ന മനസ്സോടെ ഇതിനെ
അല്ല, ഇവര് അറബി ഇങ്ങനെ വെറുതെ ഇങ്ങനെ ഓതി സമയം പോകുന്നല്ലാതെ.
അത് അങ്ങനെയാണ്. അതിന് പ്രത്യേകിച്ച് കൂലി കിട്ടും എന്നുള്ള വിശ്വാസത്തിൽ ഓതുന്നതാണ്. ഖുർആൻ പാരായണവും ഖുർആൻ കേൾക്കുന്നത് പോലും കൂലിയാണെന്നാണല്ലോ പറയുന്നത്.
അതെ അതെ.
അതങ്ങനെയാണ്, അതത്രേ ഉള്ളൂ അതിന്റെ കാര്യം. അല്ല, ഈ പ്രപഞ്ചം ഇതൊക്കെ നമ്മളിത് ഇവരോടൊന്നും തർക്കിക്കാൻ പോകാത്തെന്ന് വെച്ചാൽ ഇതുമ്മ തർക്കിച്ച് ഇങ്ങനെ വെറുതെ സമയം കളയാനാണ് അവരുടെ ഉദ്ദേശം. അപ്പൊ നമ്മൾ ഖുർആന്റെ ഇന്നത്തെ മനുഷ്യന്മാർക്ക് പോലും മനസ്സിലാവുന്ന തരം അബദ്ധങ്ങളും അതിനകത്തുള്ള മനുഷ്യത്വ വിരുദ്ധമായിട്ടുള്ള നിലപാടുകളും ഈ ഇപ്പം ആ കാലഘട്ടത്തിൽ ചരിത്രത്തിൽ നടന്നിട്ടുള്ള എന്താ പറയാ ഒരു തരത്തിലും മനുഷ്യന്മാർക്ക് അംഗീകരിക്കാൻ പറ്റാത്ത സംഭവങ്ങളും ഇതിനെക്കുറിച്ചുള്ള ചർച്ചയിൽ നിന്ന് തൽക്കാലം വഴി മാറ്റി വിടാൻ വേണ്ടിയിട്ടാണ് പ്രപഞ്ചോൽപത്തിയും ദൈവം ഉണ്ടോ ഇല്ലയൊക്കെ ആയിട്ട് ആൾക്കാർ വരുന്നതെന്നാണ് എന്റെ മനസ്സിലാക്കൽ.
എൻ്റെ പേരൻസ് എന്നെ കുറെ കൗൺസിലിങ്ങിനും അതിനും ഇസ്ലാമികമായിട്ടുള്ള അതിനൊക്കെ കൊണ്ടുപോയിട്ടുണ്ട്.
ഉം ഉം
അപ്പൊ അവിടെ നിന്നും ഒരു ഉത്തരം കിട്ടുന്നില്ല. പക്ഷെ ഓല എന്തൊക്കെയോ പറയുന്നുണ്ട്.
ഓലെന്തോ പറയും, ലാസ്റ്റ് അവസാനം നിന്റെ അടുത്ത് പറഞ്ഞാൽ നിക്കൂലെന്നാകുമ്പോ അവര് പറയും അസർ നിസ്കരിക്കാൻ സമയമായി.
പക്ഷെ
പിന്നെ ഹിദായത്ത് എന്ന് പറഞ്ഞാൽ അള്ളാഹ് തരേണ്ടതാണ്, നമ്മൾ വിചാരിച്ചാ ഉണ്ടാവൂല, അള്ളാഹ് ഹിദായത്ത് തരാൻ വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കാന്നൊക്കെ പറയാം.
അതെ,
അല്ലാതെ എന്താ പോലെ പറയാം.
ഇവിടെ അങ്ങനെ ഒരു സ്വാതന്ത്ര്യമായി ചിന്തിക്കുന്ന ഒരു കമ്മ്യൂണിറ്റി ഇവിടെ എവിടെയെങ്കിലും ഉണ്ടോ? നമുക്ക് അങ്ങോട്ട് മാറായിരുന്നു.
സ്വതന്ത്രമായിട്ട് അങ്ങനെ കമ്മ്യൂണിറ്റി ആയിട്ടൊന്നല്ല, ഇതൊക്കെ മനുഷ്യന്മാരല്ലേ നിങ്ങളും ഞാനും.
അതെ
മനുഷ്യന്മാരുടെ ഇടയിൽ കമ്മ്യൂണിറ്റിയിലകത്ത് എല്ലാ തരത്തിലുള്ള ആൾക്കാരും ഉണ്ടാവും.
അതെ.
അതിപ്പോ മുസ്ലിങ്ങൾക്കിടയിൽ സ്വതന്ത്രമായി ചിന്തിക്കുകയും ഇതൊക്കെ മനസ്സിലാവുകയും ചെയ്ത ആൾക്കാരൊക്കെ ഉണ്ടാവുന്നത്
പക്ഷെ ഈ സമൂഹത്തിൽ പിടിച്ചു നിൽക്കാൻ നല്ല പാടാണ് മതം വിട്ടാൽ.
പാടാണ്. അതാണ്, അതുകൊണ്ട് അവര് ചിലപ്പോ വിശ്വാസമുള്ള പോലെയൊക്കെ ചിലപ്പോ ജീവിക്കുന്നൊക്കെ ഉണ്ടാവാം.
അതെ, എന്നാൽ ശരി.
ശരി, ആയിക്കോട്ടെ ആയിക്കോട്ടെ.
അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം. അതൊന്നും കുഴപ്പമില്ലടാ. ഓക്കെ.